നമസ്കാരം, ഷാജി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്ന ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വറുത്തരച്ച ഒരു ചിക്കൻ കറിയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നൊരു ഐറ്റം തന്നെ ആയിരിക്കും. അതിനുമുമ്പേ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് സമയം കളയാതെ നമുക്ക് ഈ വറുത്തരച്ച ചിക്കൻ കറി എങ്ങനെ റെഡിയാക്കണമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പാനിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച്, ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങ നമുക്കൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുപ്പിന് നമുക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയാണ്, അരമുറി തേങ്ങയാണ്. അതിനകത്തൊന്ന് കറിവേപ്പില ഇട്ടിട്ട് നമുക്കിതൊന്ന് ഇത് നല്ലതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. തേങ്ങയൊക്കെ നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തീ നമ്മൾ സ്വല്പം കുറച്ച് വെച്ചിട്ട് നമുക്കിതിലേക്ക് ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ലേശം മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുക. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ തേങ്ങയും ഈ നമ്മുടെ ഈ മസാലയെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് മസാലയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. തീയൊക്കെ ഓഫ് ചെയ്ത് ഇത് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഇതങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം. ആവശ്യമായിട്ടുള്ള സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് നമ്മൾ പാത്രത്തിലേക്ക് നമുക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയിലാണ്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും വെളുത്തുള്ളി, ഒരു 2 പച്ചമുളക്, ഇതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി ഇതൊരു രണ്ടായിട്ട് കീറിയിട്ട ചെറുള്ളിയാണ്, കുറച്ച് കറിവേപ്പില, പിന്നെ ഇതിലേക്ക് നമ്മൾ സവാള ഒരു ചെറിയ സവാള രണ്ടെണ്ണം നീളത്തിൽ അരിഞ്ഞതാണ് ഇതിലൂടെ ചേർക്കുക. ലേശം ഉപ്പൂടെ കൂടെ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. സവാളയൊക്കെ നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടികളൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിൽ തക്കാളി ഇല്ലേലും കുഴപ്പമില്ല. ഇതിലേക്ക് നമുക്കൊരു 2 സ്പൂണ് മല്ലിപ്പൊടി, 2 സ്പൂണ് മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂണ്, ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി, ഒരു അര സ്പൂണ് കുരുമുളക് പൊടി. ഇതെല്ലാം ഒഴിച്ച് നല്ലപോലെ ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. മസാലയൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഇവിടെ ചേർത്ത് കൊടുക്കും. ചിക്കനിട്ട് നല്ലപോലെ നമുക്കൊന്ന് ഇളക്കിയേക്കാം. ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം ശകലം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇത് മൂടി വെച്ച് നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒന്ന് മൂടി വെച്ച് തിളപ്പിക്കാം. ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലോട്ട് നമ്മൾ ആ വറുത്ത് അരച്ച് വെച്ച തേങ്ങ ഇത് ജാറിനകത്ത് വെച്ചിട്ട് ചെറുതായിട്ട് പൊടിച്ചെടുത്താണ്, വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അതിലോട്ട് ചേർത്ത് കൊടുക്കുക. ശകലം വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചേക്കാം. ഇതിലേക്ക് ഇപ്പം മസാലയുടെ കുറവുണ്ട്. ഒരര സ്പൂൺ മസാലയും ലേശം ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. അതെല്ലാം കൂടെ നല്ലോണം മിക്സാക്കി ഇത് നമുക്കൊരു 10 മിനിറ്റ് കൂടെ ഇത് മൂടി വെച്ച് നല്ലപോലെ വേവിക്കണം. ഒരു 10 മിനിറ്റ് കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടെ, ഉപ്പൊക്കെ ഉണ്ട്. ഒന്ന് അടച്ച് വെച്ച് നമുക്ക് ഒരു 10 മിനിറ്റ് കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കറി അവിടെ റെഡിയാവുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യമായിട്ടുള്ള താളിപ്പൂടൊന്ന് റെഡിയാക്കി വെച്ചേക്കാം. ലേശം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഇച്ചിരി കടുകൂടെ വറുത്ത് നമുക്ക് ഇത് ചേർക്കണം. ഒരു ലേശം കടുക് ഇട്ട് കൊടുക്കാം.
കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ചെറുള്ളി, 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് താളിപ്പാക്കാം. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഏകദേശം ഒരു 10-25 മിനിറ്റ് കഴിഞ്ഞ് ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എണ്ണയൊക്കെ നല്ല തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ചേക്കാം. നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന താളിപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നമുക്ക് നല്ലപോലെ മിക്സാക്കാം. ഒരു മിക്സാക്കിയിട്ടൊരു 2-3 മിനിറ്റ് കൂടെ നമുക്കൊന്ന് അടച്ച് വെക്കാം. കഴിഞ്ഞ് നമുക്ക് തുറക്കാം. ചിക്കനൊക്കെ വെന്തിരിക്കുന്നതാണ്. ഒരു 2-3 മിനിറ്റ് കൂടെ ഒന്ന് അടച്ച് വെച്ചേക്കാം. അപ്പോൾ നമുക്ക് റെഡിയായിട്ടുണ്ട്. തീ അങ്ങ് ഓഫ് ചെയ്തേക്കാം. നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചിക്കൻ വറുത്ത് അരച്ചത് കോഴിക്കറി റെഡിയായിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള കോഴിക്കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വറുത്തരച്ച കോഴിക്കറി റെഡിയായി ഇരിക്കുകയാണ്. ഇത് നല്ല ടേസ്റ്റുള്ള കറിയാണ്. ചോറിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും എല്ലാം കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബൈ.